ഇതുപോലെ ബീഫ് ഫ്രൈ ഇവിടെ കഴിക്കണമെങ്കിലുണ്ടല്ലോ നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി മഹാലക്ഷ്മി ഹോട്ടലിൽ പോയിരിക്കണം. ഈ മഹാലക്ഷ്മി ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഹോട്ടലാണ്. ഹൈവേയുടെ പണി വന്നതിന് ശേഷം ഇടയ്ക്കൊന്ന് മാറി പിന്നെ ഒരു പുതുക്കി പണിഞ്ഞു, അടിപൊളി ലുക്കിൽ കിടിലൻ ഫുഡുമായി ഇതാ അവർ വീണ്ടും വന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി നമുക്ക് കരുനാഗപ്പള്ളി ഭംഗിയായിട്ട് കാണാം, ആസ്വദിക്കാം. അങ്ങനെ ഒരു അവസരം കൂടെ. നമ്മൾ ബീഫ് ഫ്രൈ ആണ് ആദ്യം പറഞ്ഞിരുന്നത്. ബീഫ് ഫ്രൈ ഇതാ ഇതുപോലെ വന്നു. ഇതിൻ്റെ കൂടെ പറഞ്ഞിരുന്ന ഫുഡ് വന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓർഡർ ചെയ്തിട്ടുള്ള അരിപ്പത്തിരി, ബീഫ് കൊണ്ടാട്ടം, പൊറോട്ട, ചപ്പാത്തി, പിന്നെ ഇവിടുത്തെ ദോശ കിടിലനാണ് ഇവിടുത്തെ. അതുപോലെ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന ഒരു ബീഫ് റോസ്റ്റ് ഉണ്ട്. അവിടുത്തെ ഒരു മഞ്ഞ കളറിലുള്ള ഒരു ബീഫ് റോസ്റ്റാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് ബീഫ് കൊണ്ടാട്ടമാണ്, അന്യായ ടേസ്റ്റാണ്. അത് നമ്മൾ എന്താ പറയുന്നത്, ബീഫ് ഫ്രൈ പോലെ തന്നെ അടിപൊളി ടേസ്റ്റ്. പക്ഷേ അരിപ്പത്തിരിയായിട്ട് കഴിക്കണം, നല്ല അന്യായ ടേസ്റ്റാണ് ഇവിടുത്തെ. അപ്പോൾ എന്തായാലും നിങ്ങൾ കരുനാഗപ്പള്ളിയിലൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കയറി ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ മഹാലക്ഷ്മി ഹോട്ടൽ എന്ന് പറയുന്നത്. വിലയോ തുച്ഛമാണ്, അതുപോലെ തന്നെ ക്വാളിറ്റി എന്ന് പറയുന്നത് അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കയറണം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇതാണ്, അടിപൊളിയാണ്, അന്യായ ടേസ്റ്റാണ് എല്ലാ ഫുഡും. അപ്പോൾ എന്തായാലും പുതിയൊരു മഹാലക്ഷ്മി നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ വെജിറ്റബിൾ ഇഷ്ടപ്പെടുന്നവർക്ക് ദോശയുണ്ട്, ദോശയും നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ കൊല്ലം സൈഡിലോ ഇനി കൊല്ലത്തുനിന്ന് ഇനി ആലപ്പുഴ സൈഡിൽ പോകണമെങ്കിൽ കയറിയിരിക്കണം. അപ്പോൾ മറക്കരുത് നമ്മുടെ ഹോട്ടൽ മഹാലക്ഷ്മി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.